യെമനിൽ houthi കേന്ദ്രങ്ങൾക്ക് നേരെ സംയുക്ത വ്യോമാക്രമണം നടത്തി യു എസും യു കെയും. പതിമൂന്ന് പ്രദേശങ്ങളിലായി മുപ്പത്തിയാറ് ലക്ഷ്യങ്ങൾ തകർത്തു. ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്കു നേരെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ Australia, Denmark, Canada, Bahrain, Netherlands, New Zealand എന്നീ അഞ്ച് രാജ്യങ്ങളുടെ പിന്തുണയോടെയായിരുന്നു ആക്രമണമുണ്ടായത്. ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതികൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചെങ്കടലിനെ ലക്ഷ്യമാക്കിയ എട്ട് houthi ഡ്രോണുകൾ യു എസ് വെടിവച്ചിട്ടിരുന്നു. gaza യുദ്ധത്തിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇറാന്റെ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടലിൽ ആക്രമണം തുടരുന്നത്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെയാണ് ആക്രമിക്കുന്നതെന്ന് ഹൂതികൾ പറയുന്നുണ്ടെങ്കിലും ബന്ധമില്ലാത്ത കപ്പലുകളും ആക്രമിക്കപ്പെടുന്നുണ്ട്. ചെങ്കടലിലൂടെയുള്ള ആഗോള ചരക്കുനീക്കം തടസ്സപ്പെട്ടതോടെയാണ് യു എസിന്റെ നേതൃത്വത്തിൽ തിരിച്ചടി തുടങ്ങിയത്. ഇറാഖ്, സിറിയ, yemen എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുകയാണ്. മേഖലായുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് america പിന്തിരിയണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ സൈനികർക്കു നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് america മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് america ഉപരോധവും പ്രഖ്യാപിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക്സ് കമാൻഡിലെ ആറ് ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ, ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും എൺപത് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനം. റവല്യൂഷണറി ഗാർഡിന്റെ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിന് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് തുർക്കി ആസ്ഥാനമായ എണ്ണക്കമ്പനിയുടെ നൂറ്റിയെട്ട് മില്യൺ ഡോളറും america പിടിച്ചെടുത്തു. അതിനിടെ ചരക്കുകപ്പലിന് അകമ്പടിയായി ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടു. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. എന്നാൽ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. ചെങ്കടലിൽ houthi വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടി എന്നാണ് യെമനിലെ ആക്രമണങ്ങൾക്ക് യു എസ് യു കെ സംയുക്ത സേന നൽകുന്ന വിശദീകരണം. ഹൂതികൾക്കുള്ള ശക്തമായ സന്ദേശമാണ് ആക്രമണത്തിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും america വ്യക്തമാക്കുന്നു. ചെങ്കടൽ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ സംഭരിച്ചിരുന്ന കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു america ബ്രിട്ടൻ സഖ്യത്തിന്റെ ആക്രമണം. അന്താരാഷ്ട്ര ഷിപ്പിംഗ്, നാവിക കപ്പലുകൾ എന്നിവയ്ക്കെതിരെ നിയമവിരുദ്ധമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ കൂട്ടായ പ്രവർത്തനം, യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെയും സിറിയയിലെയും തീവ്ര സംഘടനകളുടെയും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെയും എൺപതിലധികം കേന്ദ്രങ്ങളിലും america വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് യെമനിലെ നടപടി. News desk Keralakaumudi.